രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് എം എച്ച് എൽ.
തൃതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിശ്വകർമ്മജർക്ക് അർഹമായ പ്രാതിനിധ്യം വേണമെന്ന് അഖില കേരള വിശ്വകർമ്മ മഹാസഭ. വരാൻ പോകുന്ന തൃതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിശ്വകർമ്മജർക്ക് അർഹമായ പ്രാതിനിധ്യം നൽകണമെന്ന് അഖില കേരള വിശ്വകർമ്മ മഹാസഭ മേത്തല ശാഖ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസ്ഥാന ബോർഡ് മെമ്പർ എ ആർ സുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു. ശാഖാ പ്രസിഡന്റ് ടി പി രാജൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി ടി ബി സുരേഷ് ബാബു സ്വാഗതം ആശംസിച്ചു. S S L C award വിതരണം ജെ സി ഡാനിയേൽ അവാർഡ് ജേതാവും സിനിമ സീരിയൽ താരവുമായ ശശികുമാർ പറവൂർ നിർവഹിച്ചു. പ്ലസ് ടു അവാർഡ് വിതരണം താലൂക്ക് പ്രസിഡന്റ് എം കെ പുരുഷോത്തമൻ നിർവഹിച്ചു. മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ടി കെ കലാശിവൻ പഠനോപകരണ വിതരണം നടത്തി. ശാഖയിലെ മുതിർന്ന അംഗങ്ങൾക്ക് ഓണക്കോടികൾ നൽകി ആദരിച്ചു. E K Dharmadevan, P P Shalimon, A S Vijayakumar, P C Rajimol, N K Anilkumar, T C Kannan, Savithri Prabhakaran, Rajani Surendran, T B Sudhi തുടങ്ങിയവർ സംസാരിച്ചു.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു ഡാൻസ് പഠിപ്പിക്കാനായിട്ട് ഒരു സാറ് വന്നിരുന്നു. അപ്പൊ അങ്ങനെ എനിക്ക് ഡാൻസിനോട് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. താല്പര്യമുള്ള ഒരാളായിരുന്നില്ല ഞാൻ. അങ്ങനെ അവിടെ ഒരു പുള്ളിക്കാരൻ സ്കൂൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ആനുവൽ ഡേ വരുമ്പോൾ ഈ സാറ് പഠിപ്പിക്കാനായിട്ട് വരും. അപ്പൊ അവിടെ ഒരു ഉണ്ണിയാർച്ച, ഒരു നൃത്തശില്പം, ഉണ്ണിയാർച്ച എന്ന് പറഞ്ഞൊരു നൃത്തശില്പം പഠിപ്പിക്കാനായിട്ട് ഈ സാറ് വന്നു. അപ്പൊ അങ്ങനെ കുറേ ആൾക്കാർ സാറ് പഠിപ്പിച്ചു. അങ്ങനെ പുള്ളിക്കാരൻ അതിനകത്ത് ഉണ്ണിയാർച്ചയായിട്ട് അഭിനയിക്കണം, അതിനൊരാളെ ഒരു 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 ഒരാളെ വേണം. അപ്പൊ അങ്ങനെ ഒരു പെൺകുട്ടീനെ അതിനകത്ത് തിരഞ്ഞെടുത്തു. പെൺകുട്ടീനെ ഉണ്ണിയാർച്ചയാക്കി അഭിനയിച്ച് കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ സാറ് കുറേ നാളുകൾ ഇത് പഠിപ്പിച്ചിട്ടും ഇത് ശരിയാവണില്ല. അപ്പൊ അങ്ങനെ അവസാനം എന്റെ കൂട്ടുകാരന്മാരെല്ലാവരും കൂടി എന്നെ ഇങ്ങനൊരു ശശി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പുള്ളിയുടെ അടുത്ത് ചോദിച്ചു നോക്കാം, പുള്ളിയുടെ അടുത്ത് പറയാമെന്ന് പറഞ്ഞു. ഈ സാറ് എന്റെ അടുത്ത് വന്ന് പറ- പറഞ്ഞു. ഞാൻ മനസ്സില്ലാ മനസ്സോടുകൂടി ഞാൻ ഏഹ്, പഠി പഠിക്കാനായിട്ട് കയറി. അങ്ങനെ പഠിച്ചു. അപ്പൊ അന്ന് എനിക്ക് കുറച്ച് മുടിയൊക്കെ ഉണ്ട്, ഇത്ര മുടിയൊക്കെ ഉണ്ട്. അപ്പൊ വേദിയിൽ ഉണ്ണിയാർച്ചയായിട്ട് ഞാൻ അഭിനയിക്കാനായിട്ട് വേഷമൊക്കെ കെട്ടി സ്റ്റേജിന്റെ പുറകിൽ നിൽക്കുവാണ്. എന്റെ സീൻ വന്നപ്പോൾ ഞാൻ പോയില്ല. എനിക്ക് കാരണം ഭയങ്കര നാണം, ഭയങ്കര നാണം, കയറിയില്ല. അങ്ങനെ എന്റെ കൂട്ടുകാരന്മാർക്ക് പിടിച്ച് തള്ളി.